നമസ്കാരം. എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന ലോകമെമ്പാടുമുള്ള മലയാളികളായ അല്ലാത്തയും എൻ്റെ പ്രിയ ഗുരുജനങ്ങളെ, കൂട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, കൊച്ചുമക്കളെ, ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം, അല്ലെ ചെയ്യാനുള്ള ഉണ്ടായ സാഹചര്യം, ഈ കഴിഞ്ഞ ദിവസം ഒരു 4 ദിവസങ്ങൾക്ക് മുന്നേ, ഈ കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പൊന്മുടി എന്ന് പറയുന്ന സ്ഥലത്ത് തിരുവനന്തപുരത്ത് കിള്ളിപ്പാലത്ത് താമസിക്കുന്ന ഷിബു എന്ന ചെറുപ്പക്കാരൻ പാമ്പ് സംരക്ഷണ മേഖലയിൽ 10 വർഷത്തിന് മേൽ, 10-നും 15-നും ഇടയ്ക്ക് യാത്ര ചെയ്തിരുന്ന, വനം വകുപ്പിൻ്റെ പാമ്പുകളെ പിടികൂടിയിരുന്ന ഒരു ചെറുപ്പക്കാരൻ, 39 വയസ്സുകാരൻ, ഒരു കുഞ്ഞുമകന് 10 മാസം പ്രായം, മൂത്ത ആളിന് 5 വയസ്സ് പ്രായം. ഈ കഴിഞ്ഞ ഞായറാഴ്ച നമ്മളാരും അറിഞ്ഞില്ല, അപൂർവമായിട്ട് മാത്രം ഒന്നോ രണ്ടിൽ മാത്രം ഒതുങ്ങിത്തീർന്ന ഒരു സംഭവം അല്ലെങ്കിൽ നടന്ന ഒരു കാര്യം നമ്മുടെ പ്രിയപ്പെട്ട ലോക മലയാളി, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ മലയാളികളോടും ഇത് വാർത്തയാക്കാതിരിക്കാൻ ശ്രമിച്ച ആൾക്കാരോടുമാണ് എനിക്ക് ചോദിക്കാനും പറയാനുമുള്ളത്. ഈ ഞായറാഴ്ച ഈ 39 വയസ്സുകാരനായ ചെറുപ്പക്കാരൻ തിരുവനന്തപുരത്ത് എവിടുന്നോ സിറ്റിക്കകന്നോ മറ്റെവിടുന്നോ പിടികൂടിയ 2 പാമ്പ് അതിഥികളെയും കൊണ്ട് നമ്മുടെ പൊന്മുടി കാട്ടിൽ തുറന്നു വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നാണ് വാർത്തയിൽ അറിയപ്പോൾ കൂട്ടുകാർ പറഞ്ഞത്. തുറന്നു വിടുന്ന സമയത്ത് ഒരിക്കലും ഇന്നുവരെ ചരിത്രത്തിൽ ആർക്കും ആ ഒരു പാമ്പിൻ്റെയും കടിയേറ്റതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാനും ആയിരക്കണക്കിന് പാമ്പുകളെ ചാക്കിലും കുപ്പിയിലും സഞ്ചിയിലും ഒക്കെ ആയിട്ട് കൊണ്ട് തുറന്നു വിട്ടിട്ടുണ്ട്. ഇതുവരെ എനിക്കൊരു പോറൽ പോലും പറ്റി എൻ്റെ കൂടെ സഞ്ചരിച്ചവർക്കും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് അവിടുന്ന് കടിയേറ്റ്, അതൊക്കെ പോട്ടെ നമുക്ക് ക്ഷമിക്കാം, പക്ഷേ അവിടുന്ന് കടിയേറ്റ് അദ്ദേഹത്തെ അവിടുന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് അവിടുന്ന് യാത്ര ചെയ്ത് നമ്മുടെ വിതുര താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. എനിക്കെൻ്റെ ലോകമെമ്പാടുമുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള അധികാരികളോടുകൂടി ഒരു സൂചനയാണ് തരാനുള്ളത്, അല്ലെങ്കിൽ ഒരു ചോദ്യമാണുള്ളത്. നമ്മുടെ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുന്നേ ഇങ്ങനെ നിരന്തരം പാമ്പ് കടി ഏൽക്കുന്ന സമയത്ത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെയും നമ്മുടെ കേരളത്തിലെ എല്ലാ ആയുർവേദ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകൾ, അതായത് നമ്മുടെ താൽക്കാലിക ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെല്ലാം, അതായത് മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ താലൂക്ക് ഹോസ്പിറ്റലായിക്കോട്ടെ, ഇവിടെയൊക്കെ ആൻറ്റിവനമെന്ന് പറഞ്ഞ മരുന്ന് കരുതി വെക്കണമെന്ന് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ആൻറ്റിവനം ഉണ്ടായിരുന്നു. പക്ഷേ ആൻറ്റിവനം മാത്രം പോരാ. നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കാട്ടിനകത്ത് വെച്ച് ഒരാൾ കടിയേറ്റ് നമ്മൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ അവിടെ ഏറ്റവും അനിവാര്യമെന്ന് പറയുന്നത് വെന്റിലേറ്റർ സൗകര്യമാണ്. വെന്റിലേറ്റർ ഇല്ലാത്ത ഒരവസ്ഥയിൽ ആൻറ്റിവനം മാത്രം കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും അത് കഴിഞ്ഞാൽ പ്രശാന്ത് ഷിബു എന്നാണ് ചെറുപ്പക്കാരൻ, 39 വയസ്സുകാരൻ, അദ്ദേഹത്തിനെ വിതുരയിൽ നിന്ന് നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അറിയാതിരിക്കാൻ, വാർത്തയാകാതിരിക്കാൻ പലരും കിണഞ്ഞ് ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷനുണ്ട്.
ആ ആപ്ലിക്കേഷനിൽ പോലും ഇദ്ദേഹത്തിന് കടി കിട്ടിയ കാര്യം വെളിയിൽ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഒരാളും അതിനെ ഓർമ്മിപ്പിച്ചാൽ ഓർക്കാൻ പോലും ആഗ്രഹിച്ചിട്ടില്ല. അത് കടി കിട്ടിയത് പൂഴ്ത്തി വെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. എന്തായാലും മെഡിക്കൽ കോളേജിൽ MIC 2 വന്നു. അവിടെ നിന്ന് ഉടനെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ കടി വന്നിട്ടുണ്ട്, ഒരു കടി കിട്ടിയ ഒരാൾ വന്നു. ഞാൻ ഉടനെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് അറിയുന്നത് കിള്ളിപ്പാലത്തുള്ള ഷിബു എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ട്. ഞാൻ അന്ന് തന്നെ രാത്രി, അതായത് ഞായറാഴ്ച വന്നു, തിങ്കളാഴ്ച വൈകുന്നേരത്തോടുകൂടി ഞാൻ ഹോസ്പിറ്റലിൽ കയറി കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി വളരെ മോശമാണ് അവസ്ഥ, തലച്ചോറിലേക്ക് ഓക്സിജൻ കുറവാണ്, പിന്നെ അദ്ദേഹത്തിന് ലിവറിലേക്ക് പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ. എന്തായാലും വളരെ വിഷമകരമാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം, ഞായറാഴ്ച കടികിട്ടി കൊണ്ടുവന്ന് ഒരു വാർത്ത വന്ന്, ഒരു അപൂർവമായിട്ട് അതിന് ശേഷമാണൊരു വാർത്തയെങ്കിലും പുറത്തേക്ക് വരുന്നത്. അത് പുറത്തേക്ക് ഒരു വാർത്തയും ആ കടികിട്ടിയ സമയത്ത് വന്നിട്ടില്ല, അഡ്മിറ്റായ സമയത്ത് വന്നിട്ടില്ല. എല്ലാവരും പരസ്പരം പേടിച്ച് ആരോട് പറയാതെ ഒതുക്കി തീർന്നിരുന്നു. എനിക്കെൻ്റെ പ്രിയപ്പെട്ട ഈ അധികാരികളോട്, അതായത് ഈ മേഖലയിൽ ആ ചെറുപ്പക്കാരനെ വഹിക്കുന്ന, ആ ചെറുപ്പക്കാരനെ നിയന്ത്രിക്കുന്നവരോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് പുറത്ത് പറയാതിരുന്നത്? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢ ലക്ഷ്യമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ആ ചെറുപ്പക്കാരന് വേണ്ടി എന്താ പറയുക, ചെറുപ്പക്കാരനെ സംരക്ഷിക്കണം നിങ്ങൾക്ക് ചിന്തയില്ലായിരുന്നോ? എന്തായാലും അദ്ദേഹം ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിയോടുകൂടി നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞു. നമ്മളെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും നാട്ടുകാർക്കൊക്കെ ഒരു ദിവസത്തെ 2 ദിവസത്തെ വിഷമമേ ഉണ്ടല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും അമ്മയ്ക്കും അപ്പനും ഉണ്ടാവും, സഹോദരങ്ങൾക്കും ഉണ്ടാവുന്ന വിഷമം ആർക്കും ഉണ്ടാവാൻ പോകുന്നില്ല, നഷ്ടവും ആർക്കും ഉണ്ടാവാൻ പോകുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ വെറും കാണികൾ മാത്രമാണ്. എന്തായാലും ഞാൻ ആ സമയം മുതൽ, ആ 6 മണി മുതൽ രാത്രിയിൽ എല്ലാ കാര്യങ്ങളും കഴിയുന്നവരെ, അദ്ദേഹത്തിനെ മോർച്ചറിയിലാക്കുന്നത് വരെ ഞാൻ എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ മോർച്ചറിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് എടുക്കുന്ന സമയത്ത് പൊന്മുടിയിൽ നിന്ന് പോലീസ് അധികാരികൾ വരുന്ന സമയത്ത് വരുന്നത് വരെ, അത് വന്നു കഴിഞ്ഞ ശേഷം നമ്മൾ ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് നമ്മുടെ അദ്ദേഹത്തിൻ്റെ കിള്ളിപ്പാലത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ പള്ളിയുടെ ഫാദർ വന്ന് പ്രാർത്ഥന കഴിഞ്ഞു, ശാന്തി കവാടത്തിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ആ നിമിഷം എനിക്കൊരു വിഷമമുള്ളത്, ഒരുപാട് ഓഫീസ് രാവിലെ മുതൽ വനം വകുപ്പിൻ്റെ RRTയുടെ ഓഫീസർമാർ, റേഞ്ച് ഓഫീസർ, ഡെപ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചടങ്ങെല്ലാം കഴിഞ്ഞിട്ടും ഇതിനെ നിയന്ത്രിച്ചിരുന്ന ഒരു വ്യക്തിത്വമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല. എന്ത് തിരക്കാണ്, എനിക്കൊക്കെ നല്ല തിരക്കുണ്ടായിരുന്ന സമയത്ത് പോലും നമ്മുടെ പ്രിയപ്പെട്ടൊരു സഹോദരൻ, നമ്മോടൊപ്പം നിൽക്കുന്നൊരു ചെറുപ്പക്കാരൻ, നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനോടൊപ്പം എന്തൊക്കെ തിരക്കാണ് നമ്മൾ മാറ്റിവെച്ച അത് അദ്ദേഹത്തോടൊപ്പം നിൽക്കേണ്ടതായിരുന്നു. എന്തായാലും എനിക്ക് തോന്നിയ വിഷമം മാരകമാണ്, വളരെ മോശമാണ്, വളരെ മ്ലേച്ഛമാണ്. നിങ്ങളിത് രഹസ്യമാക്കി വെച്ചത് ഏറ്റവും വൃത്തികെട്ടൊരു സ്വഭാവമാണ്. അതിൻ്റെ അർത്ഥം എനിക്ക് കഴിഞ്ഞൊരു 3 വർഷങ്ങൾക്ക് മുന്നേ ഒരു സ്നേക്ക് ബൈറ്റ് കിട്ടിയപ്പോൾ ഈ ഒളിച്ചു നിന്ന സമയം വരെ വരാതിരുന്ന ശ്മശാനത്തിൽ മാത്രം വന്ന് തല കാണിച്ചിട്ട് പോയ ആ ഒരു അധികാരി എന്തായിരുന്നു മീഡിയയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്? എന്തായിരുന്നു മീഡിയയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്? പക്ഷേ ഇതൊന്നുമല്ല എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട്, എൻ്റെ സ്വന്തം ചിന്തയിൽ തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ പിന്നിലേക്കുള്ള കാര്യങ്ങൾ എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്തത്. കാരണം അത്രയ്ക്ക് എന്താ പറയുക, വളരെ രഹസ്യകരമായിട്ട്, ഇപ്പോൾ ഒരു കള്ളക്കടത്ത് പോലെ, അല്ലെങ്കിൽ പാമ്പിനെ കടത്തും പോലെ, അല്ലെങ്കിൽ നമ്മൾ ആരും അറിയരുതെന്ന് ചിന്തിക്കും പോലെ, അല്ലെങ്കിൽ ഇത് മറ്റാരെങ്കിലും അറിഞ്ഞാൽ ഇത് വാർത്തയാക്കുമെന്നുള്ളത്. എനിക്ക് വേണമെങ്കിൽ ഇത് എല്ലാ മീഡിയാസിനെയും വിളിച്ച് എനിക്ക് വാർത്തയാക്കാമായിരുന്നു. പക്ഷേ ഞാൻ ചെയ്തത് എന്താണെന്ന് അറിയാമോ? നമ്മൾ എന്തായാലും നമ്മൾ ചെറുപ്പക്കാരൻ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, അദ്ദേഹത്തിൻ്റെ അത് അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ളവരെ വേദനിപ്പിക്കരുതെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആരോടുമൊന്നും അധികം ഒന്നും സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യമായ വശങ്ങളും എങ്ങനെയാണ് സംഭവിച്ചതെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയതെന്നുള്ളതിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് എൻ്റെ പക്കലുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ മലയാളികളെ അവിടെ ഷെയർ ചെയ്തിട്ട് ആ വീട്ടുകാരെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളെ വേദനിപ്പിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, ഈ കഴിഞ്ഞ ഒരു ആഴ്ചയ്ക്ക് മുന്നേ ഈ സെയിം അപകടം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഒരു പാമ്പ് പിടിക്കുന്ന ഒരു വാച്ചർ അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ട സമയത്ത് ഇവിടുത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇവിടെ RRT ടീമെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരേ ഒരാൾ മാത്രമേ, ഇവിടെ റേഞ്ച് ഓഫീസർ മാത്രമാണ് ആ വീട്ടിലെത്തിയത് അവരെ സമാധാനിപ്പിച്ചത്. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, കേരളത്തിൽ ഇപ്പോൾ നടന്നു വരുന്ന പാമ്പ് കടികളുടെ ലിസ്റ്റ് നിങ്ങളൊന്ന് എടുക്കണം. ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് പാമ്പിനെ പിടിക്കാൻ എന്ന് പറഞ്ഞ് ഒരു ദിവസത്തെ തൊട്ട ട്രെയിനിങ് കൊടുത്ത് വിട്ടവരിൽ 26 പേർക്കാണ് കടിയേറ്റതെന്ന് മറന്നു പോകാതിരിക്കുക. ഏകദേശം മൂന്നോളം പേര് മരണപ്പെട്ടു എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കഴിഞ്ഞ മാസം 9-ാം മാസം മാത്രം നമ്മുടെ കേരളത്തിൽ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടവർ വാർത്തകളിൽ വന്നവർ മാത്രമാണ്. വാർത്തകളിൽ വരാത്ത എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. എത്രയോ പാവപ്പെട്ട എന്താ ആദിവാസി മേഖല അല്ലെങ്കിൽ വനവാസി മേഖലയിൽ അല്ലെങ്കിൽ ഉൾഗ്രാമങ്ങളിലൊക്കെ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടാലൊന്നും വൈദ്യന്മാർ ചികിത്സിക്കുന്നൊന്നും ഒരിക്കലും വാർത്തയായി വരുന്നില്ല എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നടക്കുന്ന പാമ്പ് കടി മരണങ്ങൾ വാർത്തയായി വരുന്നില്ല. ഈ അറിയപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ വാർത്തയാവുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ മാസം മാത്രം ഏകദേശം 10ഓളം പേരാണ് കേരളത്തിൽ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടത്. അപ്പോൾ ഈ ഷിബു അവറുകൾ ഉൾപ്പെടെ ഈ നമ്മുടെ ഈ പുതിയ ടീം അംഗങ്ങൾ വന്നതിന് ശേഷം 25ഓളം പേർക്കാണ് പാമ്പിനെ പിടിക്കാൻ പോയവർക്ക് കടിയേറ്റിരിക്കുന്നത്. അപ്പോൾ ഈ പാമ്പിനെ തൊട്ടുകൊണ്ടുള്ള ഒരു പാമ്പ് പിടുത്തം അതിൽ പാമ്പിനെ തൊട്ടന്നെ നിങ്ങൾ പാമ്പിനെ പിടിച്ചോളൂ എന്ന് പറയുന്ന ആൾക്കാരെ ജീവന് നിങ്ങൾ വില കൽപ്പിക്കണം. അവരെ ഒരിക്കലും നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കരുത്. എന്തായാലും ഒരു കാര്യം കൂടി ഞാൻ അങ്ങോട്ട് നിർദ്ദേശം വെക്കുകയാണ്. എന്തായാലും പാമ്പിനെ പിടികൂടിയ പാമ്പിനെ തുറന്നു വിടാനായിട്ട് പോകുന്ന സമയത്താണ് കടി കിട്ടിയത്, മരണപ്പെട്ടത്. വനവകുപ്പിൻ്റെ ഓഫീസർമാർ കൂടെ ഉണ്ടായിരുന്നു, അവർ ദൃക്സാക്ഷികളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ഒരു പാമ്പ് കടിയേറ്റ് പുറത്ത്, അത് വനത്തിന് പുറത്ത് വെച്ച് ആർക്കെങ്കിലും കടിയേറ്റ് മരണപ്പെട്ടാൽ അത് 1 ലക്ഷം രൂപയായിരുന്നു എന്നുള്ളത് നിങ്ങൾ മലയാളികൾ മറന്നു പോകാതിരിക്കുക. എന്തായാലും ഇത് വനത്തിലാണ്. വനത്തിനകത്തായതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഫണ്ട് കൂടുതൽ കിട്ടും. എന്നാൽ അത് പോരാ, കുഞ്ഞു മക്കളാണ്, നിങ്ങൾ വിളിച്ചുകൊണ്ട് പോയവരാണ്. 25 ലക്ഷം രൂപ എങ്കിലും നഷ്ടപരിഹാരമായി ആ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരൻ്റെ കുഞ്ഞു മക്കളുടെ പേരിൽ ഡിപ്പോസിറ്റ് ചെയ്ത് കൊടുക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് വനത്തിനകത്താണ്, പുള്ളിയുടെ ഇഷ്ടപ്രകാരം പോയതല്ല. നമ്മൾ വനം വകുപ്പിൻ്റെ സേവനത്തിനായി വനം വകുപ്പിൻ്റെ കൂടെ പാമ്പിനെ തുറന്നു വിടാനായി പോകുന്ന സമയത്താണ് കടിയേൽക്കുന്നതും അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതും. അപ്പോൾ ഞാനൊരു ഓഫീസറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 10 ലക്ഷം രൂപ കൊടുക്കുമെന്നാണ്. 10 ലക്ഷം രൂപയായി അദ്ദേഹത്തിൻ്റെ ജീവനെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ്റെ വില ഒരിക്കലും നിങ്ങൾ കുറച്ച് കാണരുത്. അത് 10 ലക്ഷമല്ല, അത് 25 ലക്ഷം രൂപ കൊടുക്കണമെന്ന് എൻ്റെ അധികാരികളും എൻ്റെ വനം വകുപ്പിൻ്റെ ഒരു മന്ത്രിയുണ്ടെങ്കിൽ മന്ത്രിയോടും അതിൻ്റെ അധികാരികളോടും താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അത് വൈകാതെ, സാധാരണ നമുക്കറിയാം വൈൽഡ് ആനിമൽസിൻ്റെ അപകടമുണ്ടായാൽ ഒരുപാട് താമസിക്കുകയാണ് ചെയ്യുന്നത്. അത് പാടില്ല, എത്രയും പെട്ടെന്ന് നിങ്ങളത് കൊടുക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ നമ്മുടെ കിള്ളിപ്പാലം പ്രശാന്ത് ഷിബു അവർ നമ്മളെ വിട്ടുപോയ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് എല്ലാ ലോകമെമ്പാടുമുള്ള ഞങ്ങളെ വീഡിയോ കാണുന്ന മലയാളികളായവർക്ക് എൻ്റെ വിനീതമായ നന്ദി. നമസ്തേ.